നിങ്ങളുടെ നിങ്ങളുടെ ഫിറ്റ്നസ് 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 ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു സെന്റർ ബ്രാൻഡ് ബോക്സ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി കെള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബ്ബിന്റെ വാർഷികാഘോഷം ഫെബ്രുവരി പതിനാറ് പതിനേഴ് തീയതികളായി നടക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്യുമെന്നും ഗാനമേള ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ ചേലക്കര പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ക്ലബ്ബ് മുഖ്യരക്ഷാധികാരി സജി ജോസഫ് ക്ലബ്ബ് പ്രസിഡന്റ് അനൂപ്ഴ ട്രഷറർ കെ രാഹുൽ വൈസ് പ്രസിഡന്റ് പി വിപിൻ ജോയിന്റ് സെക്രട്ടറി മുസ്തഫ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം ഫെബ്രുവരി പതിനാറ് പതിനേഴ് ഈ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ കിള്ളിമംഗലം ചലഞ്ചേഴ്സ് നഗറിൽ വെച്ച് നടക്കുകയാണ് ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കിളിമംഗലം ചലഞ്ചേഴ്സ് അജ്മൽ നഗറിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാന്യനായ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യുന്നു പ്രസ്തുത സമ്മേളനത്തിൽ ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ അനൂപ് പുന്നപ്പുഴ അധ്യക്ഷത വഹിക്കും മുഖ്യാതിഥിയായി നമ്മുടെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും തുടർന്ന് പാനാൾ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പങ്കെടുക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളും ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു തുടർന്ന് കിളിമല ചലഞ്ചേഴ്സ് ക്ലബിൻ്റെ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ നമ്മുടെ പ്രദേശങ്ങളിൽ വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരെ ആദരിക്കുന്നൊരു ചടങ്ങാണ് അതിൽ നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസിലെയും ഗോൾഡ് മെഡൽ ജേതാവ് ഷി എൻ വി ഷീന അതോടൊപ്പം തന്നെ കൂത്ത് ചാക്യാർ കൂത്ത് കൂടിയാട്ടത്തിൻ്റെ പൈൻകുളം നാരായണ ചാക്യാർ അതോടൊപ്പം തന്നെ ബർജി മാഷ് മികച്ച അധ്യാപകനായ ബർജിലാൽ മാഷ് അതോടൊപ്പം തന്നെ യുവ സംരംഭകരായ സന്തോഷ് മണിച്ചറ അതോടൊപ്പം തന്നെ ദീപേഷ് വൈലാശ്ശേരി ഒപ്പം തന്നെ നമ്മുടെ ഈ ചാലക്കുടി പ്രസ് ക്ലബ് സംഘടിപ്പിച്ച അവരുടെ അവാർഡ് ജേതാക്കളായ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് നടിയ സിജി ഗോവിന്ദ് അതുപോലെ തന്നെ മികച്ച വാർത്ത അവതാരികയായി തെരഞ്ഞെടുത്ത ധന്യാ മണികണ്ഠൻ അതോടൊപ്പം തന്നെ നമ്മൾ പാഞ്ഞ ഗ്രാമപഞ്ചായത്തിലെ എം സി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം സി എക്ക് ഒന്നാം റാങ്ക് ലഭിച്ച പ്രീതിക സുരേഷ് ഒപ്പം തന്നെ മൂന്നാം റാങ്ക് ലഭിച്ച രോഹിത അതോടൊപ്പം തന്നെ നാലാം റാങ്ക് ലഭിച്ച നസീല കെ കെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രദേശത്തെ ഡോക്ടർമാരായി ഇപ്പോൾ പുതിയ യുവ ചെറുപ്പക്കാരായ രണ്ടുപേരുണ്ട് അരുന്ധതി രാമദാസ് അബ്ദുൽ സലാം അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിവിധ ഇതിൽ എ ഗ്രേഡ് നേടിയ ലക്ഷ്മി സുരേഷ് അഭിരാമി ചാക്യ വാണി മേഘന സുനിൽ അതുപോലെ തന്നെ സുനിൽ മികച്ച സംഘാടകനും കായിക രംഗത്തെ മികച്ച സംഘാടനത്തുള്ള അവാർഡ് കൊടുക്കുന്ന സുനിൽ അതോടൊപ്പം തന്നെ മികച്ച വായനശാല പ്രവർത്തകനായ വിജയാനന്ദ് അതുപോലെ തന്നെ നെൽകർഷക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്ന സുധീഷ് ക്ഷീരവ്യവസായ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുന്ന എൻ സി ജോർജ് അതുപോലെ തന്നെ സ്പോർട്സ് രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണു എന്നിവരെ ഈ ചടങ്ങിൽ ആദരിക്കുന്നു അതോടൊപ്പം തന്നെ ഇതിനുശേഷം ഞങ്ങളുടെ പ്രദേശത്തുള്ള കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കും അതിനുശേഷം ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് മൂവാറ്റുപുഴ ഏഞ്ചൽ ബോയ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ് കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രണ്ടായിരത്തി രണ്ടിൽ കിളിമംഗലം വില്ലേജിൽ കൊച്ചപ്പമ്പടി കേന്ദ്രീകൃതമാക്കി തുടക്കം കുറിച്ച ഒരു ക്ലബ്ബാണ് അന്ന് തുടക്കകാലത്ത് ഒരു അമ്പത് മെമ്പേഴ്സ് ഉണ്ടായിരുന്നൊരു ക്ലബ്ബ് ഇന്ന് നൂറ്റി അമ്പത്തിമൂന്ന് മെമ്പേഴ്സായി നമ്മുടെ കിളിമംഗലം വില്ലേജിലെ പതിനൊന്ന് പത്ത് എട്ട് ഒമ്പത് ഏഴ് വാർഡുകളിലായി ആ പ്രദേശത്തെ എല്ലാ യുവജന സുഹൃത്തുക്കളുടെയും കൂടി മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹികവും സാംസ്കാരികവും കലാ കായിക മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക അതോടൊപ്പം തന്നെ അവരെ അവർക്ക് വേണ്ടവെല്ലാ എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു കഴിഞ്ഞ അഞ്ച് വർഷമായി ചലഞ്ചേഴ്സ് ക്ലബാണ് മറ്റേ പാനാൾ പഞ്ചായത്തിലെ കേരളോത്സവത്തിൽ ഒന്നാമതായി മുന്നോട്ട് പോകുന്നു അതോടൊപ്പം തന്നെ ബ്ലഡ് ബാങ്ക് അടക്കം മെഡിക്കൽ ക്യാമ്പ് ക്യാമ്പടക്കം ഒരുപാട് കാര്യങ്ങൾ സാധാരണക്കാർ നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം ഒരു ഒരു ഗ്രാമപ്രദേശമാണ് ഒരുപാട് പാവപ്പെട്ടവർ ജീവിക്കുന്ന ആ മേഖലയാണ് അവരുടെ ക്ഷേമ കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തുവാൻ കിളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന് സാധിക്കുന്നു കൃത്യമായ ബ്ലഡ് ബാങ്ക് അടക്കം നമ്മുടെ ഈ പ്രദേശത്തെ ഈ പാഞ്ഞാൽ പഞ്ചായത്തിൽ ഏതൊരാൾക്കും ബ്ലഡ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കിളിമുലം ചലഞ്ചേഴ്സ് ക്ലബിന് സാധിക്കാറുണ്ട് അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ മേഖലയിലുള്ള ആളുകളെ അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം ഈ ഇന്ന് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന മയക്കുമരുന്ന് പോലെയുള്ള വലിയ വിപത്തിനെതിരെ ക്ലബ്ബ് നിരന്തരം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിനിങ് ക്ലബിന് നടത്താൻ സാധിച്ചു തീർച്ചയായും ഞങ്ങളുടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരാൾ പോലും ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഞങ്ങളുടെ ക്ലബിൽ നിലവിലില്ല അതിനെതിരെ ശക്തമായ പ്രചരണം ക്ലബ്ബ് നേരിട്ട് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സാഹചര്യമുണ്ട് ഇരുപത്തിരണ്ട് വർഷം ഞങ്ങളുടെ ക്ലബിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച ഞങ്ങളുടെ ഇവരുടെ നാട്ടുകാരോടും എല്ലാവിധ കടപ്പാട് അറിയിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം ഈ വരുന്ന വെള്ളി ശനി ദിവസങ്ങളിലാണ് ക്ലബ്ബിന്റെ വാർഷിക ഇരുപത്തിരണ്ട് വർഷത്തെ വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്നത്